ഹായ്, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വൈകുന്നേരമായപ്പോൾ അബിക്ക് ട്യൂഷന് പോകാൻ സമയമായപ്പം കുറച്ച് ചായ വേണമെന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ട് കുറച്ച് കട്ടൻ ചായ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ചായ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം അനീഷേട്ടൻ കടി വാങ്ങാൻ പോയിന് ചായക്ക് വേണ്ടിയിട്ട്. ഓന് വൈകുന്നേരം സ്കൂളില്ലാത്ത ദിവസം ട്യൂഷന് പോവുകയാണെങ്കിൽ ഓൻ എന്തെങ്കിലും ചായ ഒക്കെ കുടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ വിട്ടിട്ട് നേരെ ഓൻ ട്യൂഷന് പോകും. അപ്പോൾ ഓനതൊന്നും പ്രശ്നമില്ല. വീട്ടിലാണെങ്കിൽ ഓൻ എന്തെങ്കിലും തിന്നിട്ട് വേണം പോവാൻ എന്നൊരു വാശിയാണ്. അപ്പോൾ കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം വെച്ചിന് അനീഷേട്ടൻ കടിയൊക്കെ വാങ്ങി വരട്ടെ എന്നും പറഞ്ഞ് പോയതാണ്. അപ്പോൾ ചായ ഒന്ന് റെഡിയാവട്ടെ. ഇതൊക്കെ ഒന്ന് അലക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. എത്ര തോരുണ്ട്, എന്നും വന്നാലുള്ള ഒരവസ്ഥയാണ് കേട്ടത്. അപ്പം വൈകുന്നേരം വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് അലക്കിയെടുക്കട്ടെ കേട്ടോ പെട്ടെന്ന്. അപ്പം ചായ ഒന്ന് അബിക്ക് മധുരം ഇട്ട് കൊടുക്കട്ടെ. പോവാനുള്ള ഭയങ്കര തിരക്കാണ്. ഞാൻ തിരുമ്പാൻ വേണ്ടി പോയപ്പം ഓൻ തീരെ സമയമില്ല. അപ്പം അതൊന്ന് മധുരം ഇട്ട് കൊടുക്കട്ടെ വിചാരിക്കാം. പിന്നെ ഓൻ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനത്തിൽ പണിയെടുക്കാലോ. അപ്പം ആളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പഴംപൊരിയാണ് വാങ്ങി കൊണ്ടുവന്നത്. അപ്പം അതൊന്ന് തിന്നണം ഒരു മടിയാവുണ്ട് ഓനെ കാണിച്ചിട്ട്. അപ്പം ചായ സെറ്റാക്കി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ രാത്രി ഒരു എട്ടരയാവും എന്തായാലും വരാൻ. അപ്പം വിശന്നിരിക്കണ്ടല്ലോ അതുവരെ വെച്ചിട്ട് ചായ പെട്ടെന്ന് കൊടുക്കുക. നന്ദോ വേഗം കുളിക്കുന്ന ചായ കുടിച്ചൂടെ? വേഗം നോക്കേ.
പുറത്തേക്ക് അവിടെ വന്ന് നനച്ചു. എന്താ പൊട്ടിപ്പോയിണ്ട്, എന്താ ചെയ്യുന്നവിടെ?
ആ പൊട്ടൊന്നുമില്ലല്ലോ. അടുക്കളയിലെ പൈപ്പിൽ വെള്ളം വരില്ല കേട്ടോ. വെള്ളം വരുന്നുണ്ട്, പക്ഷെ ഭയങ്കര തെറിച്ച് വരികയാണ്. അപ്പൊ അതൊന്ന് ചേട്ടാ അവിടെ നന്നാക്കുന്നുണ്ട്, പക്ഷെ നന്നാക്കിയിട്ട് അത് അയച്ചിട്ട് കിട്ടണില്ല. അപ്പൊ അത് ട്രൈ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദു വാ, ചായ കുടിക്കാൻ വാ, എനിക്ക് പണിയുണ്ടേ, ഓടി വാ. അപ്പൊ നന്ദുമോള് വരാന്നാ പറയണേ. അപ്പൊ ഞാനും ഒന്ന് ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി പണിയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് രാത്രിയത്തെ ചായ കുടി നിർത്തി വെച്ചിട്ട് വൈകുന്നേരം ആട്ടോ ചായ കുടി. അപ്പൊ ഞാൻ വേഗം ചായ കുടിച്ചിട്ട് പിന്നെ കാണാട്ടോ.
നിനക്ക് തോന്നുന്നാണോ?
അപ്പൊ അതേട്ടോ ഇവിടെ ചായ കുടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് അബി പോവാൻ സമയമായി തുടങ്ങിയിട്ട്. കായപ്പവും പഴംപൊരിയും കൂടി ആയിട്ടാ കൊണ്ടുവന്നേ. എല്ലാവർക്കും ഓരോരോ കായപ്പമുണ്ട്, ഓരോരോ പഴംപൊരി ഉണ്ട് കേട്ടോ. അപ്പൊ പഴംപൊരിയൊക്കെ തിന്നിട്ട് ഇപ്പൊ കായപ്പം കൂടി തിന്നാണ്, നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ മണ്ണൂർ വളവൻ തന്നെ വാങ്ങിയതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കായപ്പം. ടേസ്റ്റ് ഉണ്ടാവലില്ല, അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ കാത്തിരിക്കുകയാണ്, അബി. അപ്പം കഷ്ണം കൊടുക്കണോ കൊടുക്കണ്ടേന്നാണ്.
എനിക്ക് വേണ്ട.
അവന് വേണ്ട കേട്ടോ. അപ്പൊ ഞാൻ തന്നെ തിന്നുകയാണേ.
ആ, ഇട്ടോ.
അപ്പൊ ഒരാള്
പ്രശ്നമാക്കല്ലേ.
ചായ ആയിട്ട് പുറത്ത് പോയിരുന്ന് കുടിച്ച് വരിക കേട്ടോ. അപ്പൊ പഴംപൊരി എടുക്കാൻ വേണ്ടി വന്നതാണ്.
പ്രശ്നമാക്കണ്ട അത്രക്ക്.
അമ്മയ്ക്ക് വേണ്ടി ഇവിടെ വെച്ചിന്. അമ്മ വരാൻ അഞ്ചേ മുക്കാലാകും.
ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കുടിച്ച് പെട്ടെന്ന്, രാത്രിയാവാൻ നിൽക്കണ്ടല്ലോ, ചൂടാറി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഒന്ന് ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ തിരുമ്പലും ആറിടലൊക്കെ കഴിഞ്ഞതാട്ടോ. അപ്പൊ അമ്മ വന്നപ്പോ അമ്മ ഒന്ന് മീൻ മുറിച്ച് തരികയാണ്, സഹായിക്കുകയാണ് കേട്ടോ. അപ്പൊ റോക്കിമോന്റെ കലാവിരുതാണ് കേട്ടോ അവിടെ വിറകൊക്കെ പൊട്ടിച്ചിട്ടത്. അമ്മ കൊണ്ടുവരുന്ന വിറകാണ് അതൊക്കെ. നമ്മളെ റോക്കിമോനാണ് പൊട്ടിച്ചിടുന്നത്. ഇവിടെ കൂട്ടിൽ കിടന്ന് ഭയങ്കര കൊര കേട്ടോ. കുറെ പൂച്ചക്കുട്ടികൾ ഇവിടെ മീൻ മുറിക്കുന്നിടത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് ഇവിടെ രണ്ട് പൂച്ചക്കുട്ടികൾ കണ്ടോ, അതിനെ കണ്ടിട്ടാണ് ഇപ്പൊ അങ്ങനെ കുരയ്ക്കുന്നത് കൂട്ടിൽ കിടന്നിട്ട്. അത് അകത്തേക്ക് കയറും എന്നൊക്കെ ഉള്ളൊരു ബേജാറാണ് ആൾക്ക് കണ്ടോ കുരയ്ക്കണത്. നിങ്ങളാണെങ്കിൽ തിന്നാൻ കണ്ട പാവട്ട വരും ചെയ്യും. അപ്പൊ മീൻ മുറിക്കണ കണ്ടിട്ടുള്ളൊരു ആകാംക്ഷയാണ് അവർക്ക്. അപ്പൊ മീനൊക്കെ നന്നാക്കി എടുത്താണ് കേട്ടോ. അയില മീനുണ്ട്, മത്തിയുണ്ട്. അപ്പം ഒന്ന് രാവിലത്തേക്കുള്ളതും ഒന്നിപ്പം കറി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു മീനെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഒരു മീൻ കറി വെക്കാനും എടുക്കട്ടെ. അപ്പം ഏകദേശം ഇപ്പോൾ രാത്രിയായി തുടങ്ങിയല്ലോ. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് വേണം കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാൻ. അപ്പോൾ കറി വെക്കട്ടെ. അപ്പോൾ അതൊട്ട് ഒന്ന് അയില മീനാട്ടോ കറി വെക്കാൻ എടുത്തത് രാത്രി. അപ്പോൾ ഇത് മുളകും മഞ്ഞപ്പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കലക്കി വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇന്ന്. എന്നും വാട്ടിയെടുക്കാതെയുള്ള എല്ലാം കൂടി മിക്സ് ചെയ്ത് കലക്കിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മീനും ഇട്ട് കൊടുക്കുക. ചിലർ തിളച്ചിട്ടാണല്ലോ മീൻ ഇട്ട് കൊടുക്കുക, അങ്ങനെയും ചെയ്യാം ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ കറിക്കൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ട് എല്ലാവരും ചോറൊക്കെ തിന്നായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുമോള് വേഗം പെട്ടെന്ന് തന്നെ തിന്ന് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ അഭി വരാൻ കാത്തിരിക്കും രാത്രി. അപ്പം ചോറൊക്കെ തിന്നാണ്. പിന്നെ രാത്രിയായി പിന്നെ വേറെന്താ, ഇത് തിന്നുക, കിടന്നുറങ്ങുക, നേരം വെളുക്കുക, പിറ്റേന്ന് പോവുക, അതൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും പണിയില്ലേ. അപ്പം ഞങ്ങൾ ചോറ് തിന്നിട്ടെ കേട്ടോ. ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ ഒരാളിവിടെ വന്ന് കിടന്നപ്പോൾ ഞാൻ വന്ന് നോക്കിയതാ. അപ്പോൾ എന്താ ഓയിൻമെൻറ്റ് പുരട്ടി കൊടുക്കാണ്ട് ഇന്ന് കൈവേദനയും പുറം വേദനയൊക്കെ ആയിട്ട് ആശുപത്രി പോയി വന്നതാ. അപ്പം കൈയുടെ മുട്ടിന് വേദന തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് എക്സ്റേ ഒക്കെ എടുത്ത് വന്നതാണ്. അപ്പം ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് കൈൻ്റെ മുട്ടിന്, ഭാരം എടുത്തിട്ടാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം കൈപ്പണിയല്ലേ, അപ്പം കല്ലൊക്കെ എടുത്ത് പൊന്തിക്കണമല്ലോ. അപ്പം അതിന് കുറച്ച് മരുന്നും ഓയിൻമെൻറ്റും ചൂട് പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പം ചൂടൊക്കെ പിടിച്ചു കൊടുത്ത് ഓയിൻമെൻറ്റ് പുരട്ടിയതിന് ശേഷം അപ്പോൾ ഒന്നും കൂടി ഓയിൻമെൻറ്റ് പുരട്ടിയിടുകയാണ്. അപ്പോൾ അതാ ആള് കിടക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് പുരട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, മുന്നോട്ട് തുടർന്നുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
മരുന്ന് പരട്ടി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് വേദനയ്ക്കുള്ള മരുന്നാട്ടത്. അപ്പോൾ വേദനകളൊക്കെ അങ്ങോട്ട് മാറി കിട്ടുമെന്നാണ് വിശ്വാസം. പക്ഷെ നല്ല ഓയിൽമെൻ്റ് ആട്ടോ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് അപ്പോൾ സ്ഥിരം ആൾ കാണിക്കുന്നത്. അവിടെ ഓർത്തോൻ്റെ ഡോക്ടറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കാണിച്ചാൽ കിട്ടുന്ന ഓയിൽമെൻ്റാണ്. നല്ല അടിപൊളി ഓയിൽമെൻ്റാണ്. അപ്പം പരട്ടി കൊടുത്തിന് മാറും എന്നുള്ള വിശ്വാസത്തിൽ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.